നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ചർച്ച ചെയ്യുന്ന ജ്യോതിഷത്തിൽ ജ്യോതിഷ യോഗങ്ങളെക്കുറിച്ചുള്ള സെഗ്മെൻ്റ് ആകുന്നു. ഇവിടെ ചതുർഗ്രഹ യോഗത്തിൽ രണ്ട് പാപഗ്രഹങ്ങളും രണ്ട് ശുഭഗ്രഹങ്ങളും തമ്മിലുള്ള ഒരു മഹത്തായ യോഗമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ പാപഗ്രഹങ്ങൾ സൂര്യനും ചൊവ്വയുമാണ്, ശുഭഗ്രഹങ്ങളോ ഗുരുശുക്രന്മാരാകുന്നു. അതിനാൽ ആദ്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ യോഗമൊന്ന് പഠിക്കുക, ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. സുഭഗ പൂജ്യോ ലോകേ ധനവാൻ നൃപസമ്മതോതി വിഖ്യാതഃ രവി ഭൗമ ജീവശുക്രൈഃ ഏകസ്ഥൈർ നീതിമാൻ പുരുഷഃ. രണ്ട് പാപഗ്രഹങ്ങൾ സൂര്യൻ ചൊവ്വ, ഉഗ്രന്മാർ, മറുഭാഗത്ത് രണ്ട് ശുഭന്മാർ, അത്യുഗ്രന്മാർ, ആചാര്യന്മാർ, ഇവർ തമ്മിലുള്ള യോഗമാണ്. അവിടെ ആദ്യം പറഞ്ഞിരിക്കുന്ന ഫലം ഒന്ന് നിങ്ങൾ അവസാനം ശ്രദ്ധിക്കുക. നീതിമാൻ, ആ വ്യക്തി നീതിമാനായിരിക്കുമെന്നാണ് പറയുന്നത്. നീതിമാനാണ്, നീതിപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായിരിക്കാം നീതിമാൻ. സുഭഗപൂജ്യോ ലോകെ, ലോകത്തിൽ അദ്ദേഹം എല്ലാ സൗഭാഗ്യത്തോടു കൂടിയും ജീവിക്കുന്നു. പൂജ്യ പൂജനീയമായ അവസ്ഥ അദ്ദേഹത്തിനുണ്ടാകും. സൗഭാഗ്യങ്ങളും മറ്റുള്ളവർ ബഹുമാനിക്കുമെന്ന് പറയുന്നു. ധനികനും നൃപസമ്മതവും രാജാവ് പൂജിക്കുന്ന വ്യക്തിയും വളരെയധികം പേരും പ്രശസ്തിയും അദ്ദേഹത്തിനുണ്ടാകും. അവിടെ രണ്ടുമാകാം, സൂര്യനും ചൊവ്വയും തമ്മിലുള്ള ഒരു ഒരു പരാക്രമ വിഷയവും ബുദ്ധിരാക്ഷസന്മാരായ ഗുരുശുക്രന്മാരുടെ യോഗവും വരുമ്പോൾ the combination is very good. വളരെ നല്ലൊരു യോഗമാകുന്നു ഈ ഒരു യോഗം. ചതുർഗ്രഹയോഗത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല യോഗമായി കല്യാണവർമാവ് തിരഞ്ഞെടുത്തത് ഈ ഗ്രഹങ്ങളുടെ ഒരു അസാമാന്യമായ കോമ്പിനേഷനാണ്. ഈ യോഗമുള്ള വ്യക്തി നിങ്ങളുടെ അറിവിലുണ്ടോ എന്ന് നോക്കൂ. അദ്ദേഹത്തിൻ്റെ പദവി, പൊസിഷൻ എന്താണെന്ന് കൂടി അറിയുക. പലപ്പോഴും ഉദ്യോഗസ്ഥ തലത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ തലത്തിലൊക്കെ അല്ലെങ്കിൽ അഭിനയ തലത്തിൽ അല്ലെങ്കിൽ സാമ്പത്തിക വിഷയത്തിൽ വളരെയധികം പേരും പ്രശസ്തിയും ലഭിക്കുന്ന വ്യക്തിത്വമായിരിക്കും. ഇവിടെ ഗ്രഹത്തിന് മൗഢ്യം പാടില്ല, ഗ്രഹം നീചസ്ഥനാകാൻ പാടില്ല. ഇങ്ങനെ ധാരാളം കണ്ടീഷൻസ് ഉണ്ട്. അത് അതുകൊണ്ടാണ് ജ്യോതിഷം പറയുമ്പോൾ നാം വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. കേവലം പത്ത് മുന്നൂറ്റി അൻപത് ശ്ലോകത്തിൽ ലോകത്തിലെ എല്ലാ വിഷയങ്ങളും ഒതുക്കി വരാഹമിഹിര ആചാര്യൻ. സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന ജ്യോതിഷമാകുന്ന മഹാസമുദ്രത്തിൽ കയറി പ്രവേശിക്കുവാൻ തുഴയുവാൻ ബുദ്ധിമുട്ടുള്ള നിങ്ങൾക്കിതാ സ്വൽപ്പം അല്പമാണ്. വൃത്തവിചിത്രം, പല വൃത്തങ്ങളുമുണ്ട്. ശ്രദ്ധര മുതൽ മന്ദാക്രാന്ത മുതൽ ശിഖരണി മുതൽ എല്ലാ വൃത്തങ്ങളുമുണ്ട്. അർത്ഥബഹുളം, ഒന്നിന് പല അർത്ഥത്തിലും നിങ്ങൾ വ്യാഖ്യാനിക്കണം. അങ്ങനെയുള്ള ശാസ്ത്രമാകുന്ന തോണീത നിങ്ങളുടെ മുമ്പിൽ തന്നിരിക്കുമെന്ന് പറഞ്ഞ പൂർവ്വസൂരികളാണ് ഹോരാചാര്യർ, വരാഹമിഹിര ആചാര്യൻ മുതലായ പൂർവ്വസൂരികളാൽ സമ്പന്നമായിരുന്നു നമ്മുടെ എല്ലാ ശാസ്ത്രങ്ങളും, നമ്മുടെ വേദങ്ങളും ഉപനിഷത്തുകളും നമ്മുടെ വാസ്തുശാസ്ത്രവും ജ്യോതിഷവും എല്ലാ ശാസ്ത്രങ്ങളും എന്ന് മനസ്സിലാക്കുക. ഏതായാലും ഈ ചതുർഗ്രഹയോഗം മഹത്തരമാണ്, നിങ്ങൾ പഠിക്കുക. നന്ദി, നമസ്കാരം.